ഹായ് നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ നിൽക്കുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ പൊയിനാച്ചി ഏകദേശം ഒരു 7 കിലോമീറ്റർ മാറിയിട്ട് പെരളടുക്കം എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു 57 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ട് നല്ല ഹൗസ് പ്ലോട്ടാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കണ്ടിട്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അത് പിന്നെ വേറെ കാര്യങ്ങൾ വീടോ സ്ഥലമോ എന്തെങ്കിലും പ്രോപ്പർട്ടിയോ കൊടുക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് മൊത്തം 57 സെന്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോഡ് വരുന്നത് പെരളടുക്കം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വരുന്നതാണ്. പെരളടുക്കത്ത് നിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് ബേഡകം പഞ്ചായത്തിലും അതുപോലെ തന്നെ വില്ലേജ് എന്ന് പറഞ്ഞാൽ കൊളത്തൂർ വില്ലേജിലുമാണ് നമ്മളെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടി വരുന്നതാണ് അവിടെയാണ്. അപ്പോൾ അത് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഈ ഒരു റോഡ് നേരെ ഇങ്ങോട്ട് പോകുന്നത് പാണ്ടിക്കണ്ടം വഴി കുണ്ടംകുഴിയിലേക്കാണ് നമ്മൾ ഈ റോഡ് പോകുന്നത്. ടാറിംഗ് റോഡാണ്. ടാറിംഗ് റോഡിന്റെ സൈഡിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയുള്ള വീഡിയോ കാണിച്ചു തരാം. ബാ,
പ്ലോട്ടിന്റെ സൈഡിൽ തന്നെ, റോഡ് സൈഡിൽ തന്നെ കറണ്ടിന്റെ കണക്ഷനൊക്കെ എടുക്കാനുള്ള ഇലക്ട്രിക് പോസ്റ്റ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് നമുക്ക് വെരിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വരുന്ന വഴി ഇതാ നമ്മൾ പ്ലോട്ടിലോട്ട് വരുന്ന വഴിയാണ്, പ്രൈവറ്റ് വഴിയാണ്. വണ്ടികളൊക്കെ ഏത് വേണമെങ്കിലും കാറോ ബൈക്കോ ജീപ്പോ ഒക്കെ വേണമെങ്കിൽ നമ്മൾ പ്ലോട്ടിലോട്ട് ചെന്നെത്തും കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ റോഡ് തന്നെയാണ്. ഇനി നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് ഏകദേശം 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് മുസ്ലിം പള്ളി ഉണ്ട് കേട്ടോ. അതുപോലെ അത് മുസ്ലിം പള്ളി ഈ ഒരു ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാലാണ്. അതേപോലെ ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അമ്പലം എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ദാ അടുത്ത് ക്വാർട്ടേഴ്സ് ഒക്കെ പണിതുകൊണ്ടിരിക്കണതാണ്, അതിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കണതാണ്. പിന്നെ ദാ തൊട്ടടുത്തൊക്കെ ഹൗസ് പ്ലോട്ടുകളാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഈ ഭാഗത്തോട്ടൊക്കെ ഇതൊക്കെ ഓരോരുത്തരുടെയും സ്ഥലങ്ങളാണ്.
ഇതിലിപ്പോൾ ഓരോ ഓരോ 10 20 സെന്റ്, അത് 15 സെന്റ് അങ്ങനെയൊക്കെ ആയിട്ട് ഇവർ സെയിലാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്ത് ബോർവെലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിന്റെ സൗകര്യത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളെ പ്ലോട്ട് വരുന്നതാണ് ഇവിടെയാണ്.
നമ്മളെ പ്ലോട്ട് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ.
കാണിച്ചു കൊടുത്താ.
ഇതാ ഇവിടുന്ന് അതിന്റെ അതിര് വരുന്നതാ ഇവിടുന്നാണ്, ഇവിടുന്ന് അങ്ങനെ കിടക്കാണ് അങ്ങോട്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വഴിയെ കാണാം. പിന്നെ ഒരു വീടിനുള്ള പെരത്തറുണ്ട്, ബോർവെല്ലുണ്ട്, പിന്നെ കുറെ തെങ്ങും തൈ എല്ലാം നട്ടിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. വീടൊക്കെ വെച്ച് താമസിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആരെ ശല്യമോ വണ്ടികളെ ശല്യമോ ഒന്നുമില്ല, ശാന്തമായ ഏരിയ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ സ്ഥലത്തോട്ട് പ്ലോട്ടിലോട്ട് കയറി വരുമ്പോൾ നോക്കി ഇവിടെ എല്ലാം ഫുള്ള് തെങ്ങും തൈ എല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ. 35ഓളം തെങ്ങും തൈകളാണ് നട്ടിട്ടുള്ളത്. ഇപ്പൊ 2 ദിവസം മുന്നേ നട്ടിട്ടുള്ളതാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല തൈകളാണ്. പിന്നെ നമുക്ക് നല്ലൊരു പെരത്തറ വരുന്നുണ്ട്. ഇതിന് നോക്കി ഇതിനകത്ത് വരുന്ന ഒരു വീടിന്റെ തറയെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ വീടിന്റെ തറ തന്നെയാണ്. ഇപ്പൊ പഞ്ചായത്തിനെല്ലാം പെർമിഷനൊക്കെ എടുത്തിട്ടുള്ളതാണ്. രണ്ട് വീട് അല്ല രണ്ട് റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് എന്ന് വേണ്ട അത്യാവശ്യം സൗകര്യമുള്ള വലിയ വീട് തന്നെയാണ് കേട്ടോ. മൊത്തം 860 സ്ക്വയർ ഫീറ്റിലുള്ള വീടിന്റെ ഒരു തറയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇനിയിപ്പോ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ശാന്തമായ സുന്ദരമായ സൈലന്റ് ആയിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ്. നോക്കിയ തൊട്ടടുത്ത് തന്നെ പച്ചപ്പും കാര്യങ്ങളും അടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് ആ ഒരു ഭാഗത്തോട്ടൊക്കെ. അതൊക്കെ നമുക്ക് വഴിയെ ഓരോന്നായിട്ട് കാണാം കേട്ടോ.
പിന്നെ നമുക്ക് ഏകദേശം 2 കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഹൈസ്കൂളെല്ലാം വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ കുറച്ച് മേലെ ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. നല്ല നിരപ്പായി കിടക്കുകയാണ്. നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു ഫാമിലിയിൽ നമുക്ക് രണ്ടോ മൂന്നോ വീടുകളൊക്കെ വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. മൊത്തം 57 സെന്റ് സ്ഥലം വരുന്നുണ്ട്. ഇനി ഈ സ്ഥലത്തിന്റെ അതിരൊന്ന് കാണിക്കാം കേട്ടോ. ഫുള്ള് കയ്യാലെല്ലാം കെട്ടിയിട്ടേക്കാണ്. ഇങ്ങോട്ട് നോക്കി, ഫുള്ള് ക്ലിയർ ചെയ്തിട്ടേക്കാണ്. ബൗണ്ടറി ഫുള്ള് ക്ലിയർ ചെയ്തിട്ടേക്കാണ്. ഇതേ അതിലെല്ലാം ചുറ്റുഭാഗവും ഇതുപോലെ കയ്യാല കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങനെ ഫുള്ള് ചുറ്റുഭാഗവും കയ്യാല കെട്ടി ബൗണ്ടറി ക്ലിയർ ആക്കിയിട്ടിട്ടുണ്ട്.
ഈ കാണുന്ന കേട്ടോ നമ്മളെ സ്ഥലം. നമുക്ക് ഇവിടുന്ന് മേലെ നിന്ന് താഴോട്ടുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ മറ്റേ ബോർവെല്ലും സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ, കാണിക്കാലോ.
വെള്ളത്തിൻ്റെ സൗകര്യമാണല്ലോ മെയിനായിട്ട് നോക്കുക ആൾക്കാർ.
അതെ, വെള്ളമാണ് നമുക്ക് എപ്പോഴും അത്യാവശ്യം. വെള്ളം, കരണ്ട്, വഴി ഇതൊക്കെ ഇതിനകത്ത് കറക്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതാ ബോർവെൽ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പൊ നല്ല വെള്ളമുള്ളതാണ്, ഫുൾ ടൈം വെള്ളമുള്ളതാണ്. ഇതിപ്പോ ഇതിനകത്ത് അവർ മോട്ടറൊന്നും വെച്ചിട്ടില്ല.
മൊത്തം ഈ ഒരു ഭാഗങ്ങൾ വരെ ഫുള്ള് തെങ്ങ് നട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇന്നലെയൊക്കെ നട്ടതാണ്.
ഇപ്പൊ 2 ദിവസത്തിന്റെ ഉള്ളിൽ നട്ട തെങ്ങും തൈകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഒക്കെ നല്ല നല്ല തൈകളാണ് വെച്ചിട്ടുള്ളത്, നല്ല ഇനം തൈകള്.
ഇതാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള കുടിവെള്ളത്തിൻ്റെ സൗകര്യത്തിനും പറമ്പിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളത്തിൻ്റെ സൗകര്യത്തിനൊക്കെ ഉള്ള ബോർവെൽ സംഭവങ്ങളൊക്കെ. പിന്നെ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ നേരിട്ടിട്ടില്ല. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള നല്ല അടിപൊളി ഒരു കിടിലൻ പ്രോപ്പർട്ടി തന്നെ അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നല്ല അടിപൊളി ഒരു കിടിലൻ സ്ഥലമാണ്. മൊത്തം 57 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ പെരളടുക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ചെറിയ വിലയാണ് ചോദിക്കുന്നത്. വെറും 36,000 രൂപയാണ് പെർ സെൻറ്റിന് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഓണർ നമ്പർ നമ്മൾ ഈ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് ഓണറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ സ്വർഗ റിയൽ എസ്റ്റേറ്റിൻ്റെ നമ്പറുമായിട്ടൊന്ന് എത്രയും പെട്ടെന്ന് പടപടാന്ന് പറഞ്ഞ് വിളിച്ചോളിട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.